വചനപുലരിയിലേക്ക് സ്വാഗതം. കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈസ്റ്റർ ദിനമായ ഇന്ന് എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ തിമോത്തിയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം, രണ്ടാം അധ്യായം 22-ാം തിരുവചനം. അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക, പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയെ ലക്ഷ്യം വയ്ക്കുക. ഈസ്റ്റർ തരുന്നത് നീതിയും വിശ്വാസവും സ്നേഹവും സമാധാനവുമാണ്. ഈസ്റ്റർ നീതിയുടെ ഈസ്റ്ററാണ്. കർത്താവ് എപ്പോഴും പിതാവിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് ജീവിച്ചു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നത് നീതിയാണ്. പിതാവിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി ജീവിക്കുന്നത് അനീതിയുമാണ്. ഈസ്റ്റർ ദിനത്തിൽ ആ പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്ന ദൈവീകമായ നീതി നമ്മുടെ ഹൃദയങ്ങളിൽ ഉയർക്കട്ടെ. വിശ്വാസം ഇന്ന് അവിശ്വാസത്തിൻ്റെ കാലഘട്ടമാണ്. അനേകം പേർ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധി നേരിടുന്ന സമയമാണ്. പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ പ്രതിസന്ധിയിലാണ്. ദൈവമുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്ന് പോലും അകറ്റുന്ന തരത്തിലുള്ള പ്രബോധനങ്ങൾ ലോകമെമ്പാടും പ്രചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഴമായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉയർക്കട്ടെ. ഇനിയും സ്നേഹം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കാലഘട്ടമാണ്. വെറുപ്പ് എവിടെയും വിതയ്ക്കപ്പെടുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും വെറുപ്പും വിദ്വേഷവും ചിതറപ്പെടുന്നതുകൊണ്ട് പലരും ശത്രുതയുടെ വലിയ ബന്ധനത്തിൽ ആയിപ്പോകും. അവിടെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കട്ടെ. ഇനിയും സമാധാനം. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളുടെ ലക്ഷ്യം സമാധാനമായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ലോകം തരുന്ന സമാധാനമല്ല, ക്രിസ്തുവിൻ്റെ സമാധാനം. ലോകം തരുന്ന സമാധാനത്തിനപ്പുറമുള്ള സകല ബുദ്ധിയെയും അതിജീവിക്കുന്ന ദൈവിക സമാധാനം, അതാണ് യേശുക്രിസ്തു നമുക്ക് നൽകുന്ന സമാധാനം. ഈ സമാധാനം ഈ ഈസ്റ്റർ ദിനത്തിൽ ദൈവപുത്രൻ്റെ ഉയർപ്പ് നാം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ നിറഞ്ഞു കവിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നീതിയുടെയും വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വലിയ ആഴങ്ങളിലേക്ക് പോകുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ നവീകരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.